കോടതി വിധിയിൽ വിതുമ്പി കൃപേഷിന്റെ അമ്മ ബാലാമണി. ഒന്നും പറയാൻ കഴിയുന്നില്ലെന്നും നീതി കിട്ടിയെന്നുമാണ് തോന്നുന്നതെന്നും അവർ പറഞ്ഞു. ഈ ദിവസത്തിനായാണ് കാത്തിരുന്നത്. കേസ് അട്ടിമറിക്കാൻ സർക്കാർ കുറേ കളി കളിച്ചതായും ബാലാമണി പറയുന്നുണ്ട്. അതേസമയം വിധി കേട്ട് ശരത്ലാലിന്റെ അമ്മ ലത പൊട്ടിക്കരയുകയായിരുന്നു. എല്ലാ പ്രതികൾക്കും കടുത്ത ശിക്ഷ കിട്ടണമെന്ന് അവർ പറഞ്ഞു. കോടതിയെ വിശ്വസിക്കുന്നു എന്നും കടുത്ത ശിക്ഷ കിട്ടാൻ പ്രാർത്ഥിക്കുന്നതായും ലത പറഞ്ഞു. 6 വർഷത്തോളം നീണ്ട നിയമയുദ്ധങ്ങൾക്കൊടുവിലാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ച Periya ഇരട്ടക്കൊലപാതക കേസിൽ വിധി പ്രസ്താവിക്കുന്നത്. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:30-യോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലിനെയും കൃപേഷിനെയും കല്യാട്ട് കൂരങ്കര റോഡിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘവും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
സംഭവത്തിൽ ഫെബ്രുവരി 18-ന് CPM Periya local committee അംഗം എ പീതാംബരനെയും സുഹൃത്തും സഹായിയുമായ സി.ജെ. സജി ജോർജ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസ് സിബിഐക്ക് വിടണമെന്ന ആവശ്യം ശക്തമായിട്ടും സംസ്ഥാന സർക്കാർ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുകയാണ്. എസ്പി വി.എം. മുഹമ്മദ് റഫീഖിനാണ് അന്വേഷണ ചുമതല നൽകിയത്. പ്രതികളെന്ന് കണ്ടെത്തിയവർക്ക് പുറമെ മറ്റു പലരിലേക്കും അന്വേഷണം എത്തുന്നുവെന്ന സൂചനകൾക്കിടെ അഴിച്ചുപണി നടത്തി. മെയ് 20-ന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നുണ്ട്. ആകെ 14 പ്രതികൾ. മുഴുവൻ പ്രതികൾക്കും സിപിഎമ്മുമായി ബന്ധം. സെപ്റ്റംബർ 30-ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണം സിബിഐക്ക് വിടുകയാണ്. സിബിഐ അന്വേഷണത്തിനെതിരെ ഡിവിഷൻ ബെഞ്ചിലെ സംസ്ഥാന സർക്കാരിന്റെ അപ്പീലും പോയി. എന്നാൽ പിന്നീട് ഈ അപ്പീൽ തള്ളുകയായിരുന്നു. സെപ്റ്റംബർ 12-ന് സിബിഐ അന്വേഷണത്തെ എതിർത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളുകയും അന്വേഷണം സിബിഐ ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് 2023 ഫെബ്രുവരി 2-നാണ് കൊച്ചി സിബിഐ കോടതിയിൽ കേസിന്റെ വിചാരണ തുടങ്ങുന്നത്. ഒടുവിൽ 2024 ഡിസംബർ 28-ന് കേസിൽ 14 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി വിധി പുറത്തുവന്നു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. 10 പ്രതികളെ കുറ്റവിമുക്തരാക്കി. സിപിഎമ്മിന്റെ ഉദുമ മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമനും പാക്കം മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളിയും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. എന്നാൽ Periya ഇരട്ടക്കൊലക്കേസ് സിപിഎമ്മിനിപ്പോൾ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മുൻ എംഎൽഎ ഉൾപ്പെടെ 14 പ്രതികളാണ് കുറ്റക്കാർ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.